ഇപ്പോൾ കിട്ടിയ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. തൃണമൂൽ കോൺഗ്രസ് നേതാവും മുൻ MLA-യുമായ PV അൻവറിന്റെ വീട്ടിൽ ഇഡി റെയ്ഡ് നടത്തുകയാണ്. മലപ്പുറം ഒതായിയിലുള്ള വീട്ടിലാണ് കൊച്ചിയിൽ നിന്നുള്ള ഇഡി സംഘം റെയ്ഡ് നടത്തുന്നത്. രാവിലെ 7 മണിയോടുകൂടിയാണ് ഈ സംഘം വീട്ടിലെത്തിയത് എന്നാണ് വിവരം. കൊച്ചിയിൽ നിന്നുള്ള ഇഡി സംഘമാണ് പരിശോധന നടത്തുന്നത്. PV അൻവറിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചാണ് അന്വേഷണം നടക്കുന്നത്. അൻവറിന്റെ ഡ്രൈവർ സിയാദ് ഉൾപ്പെടെയുള്ള സഹായികളുടെ വീട്ടിലും ഇഡി സംഘം എത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. കേരള ഫൈനാൻസ് കോർപ്പറേഷനിൽ നിന്നും അൻവർ 12 കോടി രൂപ വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തി എന്ന പരാതിയിൽ നേരത്തെ തന്നെ വിജിലൻസ് PV അൻവറിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയിരുന്നു. ഈ കേസിന്റെ വിശദാംശങ്ങൾ, അതിന്റെ രേഖകൾ തുടങ്ങിയവയെല്ലാം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പരിശോധന എന്നാണ് കരുതുന്നത്. 2015-ലാണ് അൻവർ കേരള ഫൈനാൻസ് കോർപ്പറേഷനിൽ നിന്ന് 12 കോടി വായ്പയെടുത്തത്. ഇത് തിരിച്ചടച്ചിട്ടില്ല എന്നതാണ് പരാതി. തിരിച്ചടയ്ക്കാനുള്ളത് പലിശയടക്കം 22 കോടി രൂപ തിരികെ അടയ്ക്കാനുണ്ട്. എന്നാൽ ഇത് തിരിച്ചടച്ചിട്ടില്ല. ഇതിലൂടെ കേരള ഫൈനാൻസ് കോർപ്പറേഷന് വലിയ നഷ്ടം വരുത്തി എന്നതാണ് പരാതി. ഈ പരാതിയെ തുടർന്നാണ് വിജിലൻസ് നേരത്തെ തന്നെ PV അൻവറിന്റെ മലപ്പുറത്തുള്ള വീട്ടിൽ റെയ്ഡ് നടത്തിയത്. ഇപ്പോൾ ആ കേസിന്റെ തന്നെ വിശദാംശങ്ങളും രേഖകളും ഇഡി സംഘം ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇഡി റെയ്ഡ് നടത്തുന്നത് ഈ കേസിൽ തന്നെ ആവാനാണ് സാധ്യത. കേരള ഫൈനാൻസ് കോർപ്പറേഷനിൽ നിന്ന് വായ്പ എടുക്കുകയും അത് തിരിച്ചടയ്ക്കാതെ തട്ടിപ്പ് നടത്തുകയും അതുവഴി കേരള ഫൈനാൻസ് കോർപ്പറേഷന് നഷ്ടം വരുത്തി എന്നും കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ മലപ്പുറം ഒതായിയിലെ PV അൻവറിന്റെ വീട്ടിൽ ഇഡി പരിശോധന നടത്തുന്നത്. തൃണമൂൽ കോൺഗ്രസ് നേതാവും നിലമ്പൂർ മുൻ MLA-യുമായിട്ടുള്ള PV അൻവറിന്റെ മലപ്പുറത്തുള്ള വീട്ടിൽ കൊച്ചിയിൽ നിന്നുള്ള ഇഡി സംഘം റെയ്ഡ് നടത്തുകയാണ്. രാവിലെ 7 മണിയോടുകൂടിയാണ് റെയ്ഡ് ആരംഭിച്ചത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി രേണുക രാജേന്ദ്രൻ ചേരുന്നുണ്ട്. രേണുക, കേരള രാഷ്ട്രീയത്തിൽ നിരവധി വിവാദങ്ങൾക്ക് തുടക്കമിട്ട ഒരാളായിരുന്നു PV Anwar. PV Anwar പാർക്കിന്റെ പേരിലും അതുപോലെ തന്നെ മറ്റ് സാമ്പത്തിക ഇടപാടുകളുടെ പേരിലുമെല്ലാം അദ്ദേഹത്തിന്റെ ഒരു വീട്ടിലൊരു റെയ്ഡ് നേരത്തെ തന്നെ നടന്നിട്ടുള്ളതുമാണ്. ഇപ്പോൾ അതിന്റെ ബാക്കിയായാണോ ഈ ഇഡി റെയ്ഡ്?
അതുതന്നെയാണ് അതുല്യ, കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഒരു കോലിളക്കം സൃഷ്ടിച്ച തൃണമൂൽ കോൺഗ്രസിന്റെ പ്രധാന നേതാവും അതോടൊപ്പം തന്നെ മുൻ MLA-യുമായ PV അൻവറിന്റെ മലപ്പുറത്തുള്ള വീട്ടിലാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടേഴ്സിന്റെ ED raid ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത്. രാവിലെ 7 മണിയോടെ തന്നെ ED സംഘം വീട് വളഞ്ഞു എന്നതാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്.
അൻവറിന്റെ വീടിന് പരിസരത്തൊക്കെ ഇപ്പോൾ ശക്തമായ രീതിയിൽ തന്നെ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. മറ്റു വാഹനങ്ങളോ മറ്റു വ്യക്തികളോ ആ പരിസരത്തേക്ക് കടത്തിവിടുന്നില്ല എന്നൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. മലപ്പുറം ഒതായിലെ വീട്ടിലാണ് ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ അൻവറിന്റെ സുഹൃത്തുക്കളുടെ വീട്ടിലേക്കും സഹായികളുടെ വീട്ടിലേക്കും സുഹൃത്തുക്കളുടെ വീട്ടിലേക്കുമെല്ലാം റെയ്ഡ് പോകുന്നതായാണ് ഇപ്പോൾ നിലവിൽ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡ്രൈവർ സിയാദ് ഉൾപ്പെടെ PV അൻവറിന്റെ സഹായികളുടെ വീട്ടിലും ED സംഘം എത്തി ഇപ്പോൾ ശക്തമായ രീതിയിൽ തന്നെ പരിശോധന നടത്തി വരികയാണ്. കൊച്ചിയിൽ നിന്നുള്ള ED സംഘമാണ് മലപ്പുറം ഒതായിലെ വീട്ടിലെ പരിശോധന നടത്തുന്ന. വലിയ പോലീസ് സുരക്ഷാ സേനയും ഇപ്പോൾ അൻവറിന്റെ വീടിനു ചുറ്റിലുമുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചില സാമ്പത്തിക ഇടപാടുകളുടെ ഭാഗമായാണ് ഇപ്പോൾ ED ഇപ്പോൾ റെയ്ഡ് നടത്തുന്നത്. കേരള ഫിനാൻസ് കോർപ്പറേഷനിൽ നിന്നും അൻവർ 12 കോടി രൂപ വായ്പ എടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ നേരത്തെ തന്നെ വിജിലൻസ് റെയ്ഡ് നടത്തിയിരുന്നു. ഈ രേഖകൾ ED ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തുന്നത് എന്നതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന സൂചന. 2015-ലായിരുന്നപ്പോൾ അൻവർ KSFയിൽ നിന്നും 12 കോടിയോളം വായ്പ എടുത്തിരുന്നു. ഇത് തിരിച്ചടച്ചില്ല എന്നൊരു പരാതി മുൻപും ഉണ്ടായിരുന്നു. ഇതിനു മുൻപും അൻവറിന്റെ വീട്ടിൽ ഒരു റെയ്ഡ് നടന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലായിരിക്കാം ഒരു പക്ഷേ വീണ്ടും ഇപ്പോഴും റെയ്ഡ് നടക്കുന്നത് എന്നതാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. അതോടൊപ്പം തന്നെ പലിശയടക്കം 22 കോടി രൂപ തിരികെ അടയ്ക്കാനുള്ള വിവരമാണ്. 12 കോടി രൂപയാണ് വായ്പ എടുത്തതെങ്കിൽ പലിശ അടയ്ക്കാതെ മുടങ്ങിക്കിടന്ന നിരവധി തവണ ഇവർ ഇടപെട്ടിട്ടും ബാങ്കുകൾ അടക്കം അൻവറിന് ഇടപെട്ടിട്ടും അത് അടച്ചില്ല. അതിനെ തുടർന്നാണ് ഇപ്പോൾ 22 കോടി രൂപകൾ തിരികെ അടയ്ക്കണമെന്ന് ഇപ്പോൾ ബാങ്ക് തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് KSFക്ക് വൻ നഷ്ടം വരുത്തി എന്നതാണ് പരാതി. നിരവധി തവണ ഇത് പരാതിയുമായി മുന്നോട്ട് പോയിട്ടെങ്കിലും PV അൻവറിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയും ഇടപെടലും ഉണ്ടാകാത്തതിനെ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റിന്റെ ഒരു പരിശോധനയും ഒരു മിന്നൽ പരിശോധനയും അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതിനു മുന്നും സമാനമായ രീതിയിൽ ഈ സാമ്പത്തിക ഇടപാടിനെ തുടർന്ന് മുൻ MLA PV അൻവറിന്റെ വീട്ടിൽ ഒരു റെയ്ഡ് നടന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അൻവർ വീട്ടിലുണ്ടോ എന്നൊരു കാര്യത്തിൽ നിലവിൽ വ്യക്തത വന്നിട്ടില്ല. വീട് വളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ്. അതോടൊപ്പം തന്നെ 7 മണിക്ക് കൃത്യമായി അൻവറിന്റെ വീട്ടിലും അതോടൊപ്പം തന്നെ അൻവറിന്റെ സുഹൃത്തുക്കളുടെ വീട് എടവണ്ണയിലുള്ള അൻവറിന്റെ 2 സുഹൃത്തുക്കളുടെയും ഡ്രൈവർ സിയാദിന്റെയും വീട്ടിലടക്കം ഒരേ സമയമാണ് ഇപ്പോൾ ED പരിശോധന നടത്തി വരുന്നത്. അതുല്യ.
ശരി രേണുക, ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് PV അൻവറിന്റെ വീട്ടിൽ ED raid നടത്തുന്നു എന്നുള്ളത്. രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ രാവിലെ 7 മണിയോടുകൂടി തന്നെ ED ഉദ്യോഗസ്ഥരും സംഘവും അൻവറിന്റെ വീട് വളയുകയായിരുന്നു. നേരത്തെ തന്നെ ഇത്തരത്തിൽ കേരള ഫൈനാൻസ് കോർപ്പറേഷനിൽ നിന്ന് വായ്പയെടുത്ത തുക തിരിച്ചടയ്ക്കാത്തതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാട് കേസിൽ വിജിലൻസ് മലപ്പുറത്തുള്ള വീട്ടിൽ ഒരു റെയ്ഡ് നടത്തിയതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ED അതേ കേസിൽ തന്നെ വീട്ടിൽ റെയ്ഡ് നടത്തുന്നത്. 12 കോടി രൂപയാണ് കേരള ഫൈനാൻസ് കോർപ്പറേഷനിൽ നിന്നും PV Anwar വായ്പയായി എടുത്തത്. അത് ഇതുവരെയും തിരിച്ചടച്ചിട്ടില്ല. തിരിച്ചടയ്ക്കാനുള്ളത് പലിശയടക്കം 22 കോടി രൂപയാണ് എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഈ 22 കോടി രൂപ തിരിച്ചടയ്ക്കാതിരുന്നതിലൂടെ കേരള ഫൈനാൻസ് കോർപ്പറേഷന് വലിയ നഷ്ടം PV Anwar വരുത്തി എന്ന് കാണിച്ചാണ് ഈ ഒരു കേസ്, സാമ്പത്തിക ഇടപാട് കേസ് ഉള്ളത്. ആ കേസിലാണ് ഇപ്പോൾ ED സംഘം പരിശോധന നടത്തുന്നത് എന്നതാണ് വിവരം.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകിയത് രേണുകയാണ്.